Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മോർണിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ. കുഞ്ഞാക്കിയും കുട്ടി അതാ പോകുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നവരാണെങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊക്കെ ആദ്യം തന്നെ നമ്മുടെ വീഡിയോക്കൊന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ഇതാ ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞാക്കിയും കുട്ടിയൊക്കെ പോയിന്ന്. അതിന് ശേഷമുള്ള വീടിൻ്റെ അവസ്ഥയാണ് കേട്ടോ. അത് മൊത്തത്തിൽ മെസ്സായി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അതിൻ്റെ മുമ്പ് ഇതാ ഞാൻ രാവിലെ തന്നെ അവർ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സിറ്റൗട്ടൊക്കെ തുടച്ച് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും ഞാൻ ഫസ്റ്റ് നമ്മുടെ സിറ്റൗട്ടൊക്കെ എപ്പോഴും വൃത്തിയാക്കിയിടുന്നു. അപ്പോൾ പിന്നെ നിങ്ങളാരും മുറ്റത്തേക്കൊന്നും നോക്കണ്ട കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പുല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അതിന് ശേഷം ഇതാ ഇസു എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവളെ ഞാനൊന്ന് ഫ്രഷാക്കി മുടിയൊക്കെ കെട്ടിച്ചു കൊടുത്ത് സുന്ദരിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നങ്ങ് കൊടുക്കട്ടെ കേട്ടോ. ഫീഡിങ്ങൊക്കെ നിർത്തിയത് കാരണം അവളെ ആദ്യം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ട് ഒരു സ്ഥലത്ത് സെറ്റാക്കി ഇരുത്തണം. ഇല്ലെങ്കിൽ പിന്നെ എൻ്റെ ഒരു പണിയും ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കൂല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉപ്പുമാവായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതവൾക്ക് താല്പര്യമില്ലാത്തത് കാരണം പിന്നെ ഞാൻ ചോറാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കൊടുക്കണമെങ്കിൽ ഒരുപാട് ടൈമിൻ്റെ മെനക്കേടാണ് കേട്ടോ. എന്നാലും എന്തെങ്കിലുമൊക്കെ വയറ്റിലേക്ക് എത്തിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ അവളോടൊപ്പം തന്നെ ഇരിക്കും കേട്ടോ. എന്നും അവൾക്ക് സിറ്റൗട്ടിലോ അല്ലെങ്കിൽ കാറിലൊക്കെ പോയിരുന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെയിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നമുക്ക് സിറ്റൗട്ടിൽ തന്നെ ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഉണ്ടാക്കി കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കുക അല്ലേ. നമ്മളെ അമ്മമാർക്കൊക്കെ മക്കളെ വയറ് നിറഞ്ഞിട്ടില്ലെങ്കിൽ എന്താ പറയുക, ഒരു ഭയങ്കര ഒരു വിഷമമായിരിക്കുമല്ലേ. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് അവളതാ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒരു അര ടു മുക്കാൽ മണിക്കൂർ വരെ എടുക്കും കേട്ടോ ഈ ഒരു പരിപാടി എന്നും രാവിലെ. ഇപ്പോൾ ഫീഡിങ് നിർത്തിയോണ്ട് എന്തായാലും അങ്ങനെ തന്നെയാണ്. കാരണം ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാൽ കുടിക്കുന്നല്ലേ, ഇപ്പം അതിനൊന്നും ടൈമില്ലല്ലോ. സോറി, ടൈമില്ലല്ലോ എന്നല്ല, പാലൊന്നും കുടിക്കുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് നമ്മളെന്തായാലും കെയർ ചെയ്യണ്ടേ. അപ്പോൾ അതാ ഒന്നോ രണ്ടോ വായൊക്കെ കഴിച്ചതിന് ശേഷം എന്നോട് തെറ്റിയിട്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. പിന്നെ ഞാൻ അവളുടെ പുറകെ തന്നെ അകത്ത് കയറി വന്നിട്ട് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് 2-3 വായി അത്ര മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം ഇതാ ഞാനൊരു 2 സ്ട്രോബെറി എടുത്തിട്ട് അവൾക്ക് കൊടുത്തിട്ട് പിന്നെ ടിവിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ പണികൾ സ്റ്റാർട്ട് ചെയ്യട്ടെ. ഇന്നിപ്പോൾ ഇതാ നേരെ ഞാൻ വാഷിങ്ങിന് ഇടാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും നമുക്കിവിടെ വെള്ളമൊക്കെ വരിക 7 മണി മുതൽ 9 മണി വരെയാണെന്ന്. ഇപ്പം ഏകദേശം 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ വെള്ളം വന്ന ടൈമിൽ മെഷീനിൽ ഡ്രസ്സൊക്കെ ഒന്ന് പുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നോട് ആരോ ഒന്ന് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഏത് ലിക്വിഡാണ് ഉപയോഗിക്കുന്നതെന്ന്. ഞാനിപ്പോൾ റിൻസാണ് കേട്ടോ ഉപയോഗിക്കുന്നത്.
റിൻസിൻ്റെ തന്നെ പൗഡർ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതെനിക്ക് തീരെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, തീരെ പതയൊന്നും ഇല്ലായിരുന്നു. ഇത് സംഭവം നമുക്കൊരു മൂടി വെച്ച് കൊടുത്താൽ തന്നെ അത്യാവശ്യം നല്ല പതയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ അലക്കാനൊക്കെ അവിടെ ഇട്ടിട്ട് ഞാൻ ചൂലൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ക്ലീനിങ് പരിപാടിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ ഞാൻ ആദ്യം ഒന്ന് ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കും കേട്ടോ. നമ്മൾ മക്കളൊക്കെ ഉള്ള വീട്ടിൽ എന്തായാലും വെച്ച സാധനം അവർ പോകുന്നത് വരെ വെച്ചിടത്തൊന്നും കാണൂലല്ലോ. അപ്പോൾ പിന്നെ ആദ്യം അതൊക്കെ ഒന്ന് ഒതുക്കാനുണ്ട്, പിന്നെ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടാനുണ്ട്. നമ്മളാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ, ഒരു തിരക്ക് പിടിച്ച് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് എടുത്ത സാധനം എടുത്തെടുത്തൊന്നും വെക്കൂലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ മക്കളെ അങ്ങനെ ചീത്ത പറയാറില്ല, അവരങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്കത് വൃത്തിയാക്കാമല്ലോ. പിന്നെന്ന് വെച്ചാൽ എന്തായാലും ബുദ്ധി വെച്ചാൽ ഇങ്ങനെയൊന്നും നമ്മളെ മക്കൾ വാരി വലിച്ചൊന്നും ഇടൂല, ഈ ഒരു പ്രായത്തിലല്ലേ. അപ്പം നമ്മളും ഇതുപോലെയൊക്കെ കളിച്ച് വളർന്ന് വന്നവരല്ലേ. അപ്പം മക്കളെ ചീത്ത പറയാതിരിക്കുക, അവർക്ക് കുറച്ചൊക്കെ ഫ്രീഡം കൊടുക്കുക കേട്ടോ. ചില വീട്ടിലിങ്ങനെ ഒന്നും വലിച്ചിടാൻ പാടില്ല, ഒന്നും എടുത്തേക്കാൻ പാടില്ല, വെച്ചതൊക്കെ വെച്ച സ്ഥലത്ത് തന്നെ വെക്കണം എന്നൊക്കെ പറഞ്ഞ് മക്കളെ ഒരു സ്ട്രിക്റ്റിൽ കൊണ്ടു നടക്കുന്ന വീട്ടുകാരുണ്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയാം, എനിക്ക് അതിനോട് തീരെ താല്പര്യമില്ല കേട്ടോ. നമ്മൾ നന്നാക്കിയാൽ നന്നാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ലല്ലോ. അപ്പം പിന്നെ നമുക്ക് കുറച്ചങ്ങ് റെഡിയാക്കിയിട്ടാൽ പോരെ. പിന്നെ ആരാ നമ്മളെ കുറ്റം പറയുക? മക്കളുള്ള വീടാണെങ്കിൽ നല്ലോണം ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് മനസ്സിലാവും എന്തായാലും ആ വീട്ടിൽ കുട്ടികൾ കളിസാധനം ആയാലും എന്തായാലും നിരത്തിയിട്ടിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ അതിനനുസരിച്ചൊക്കെ പെരുമാറട്ടെ എല്ലാവരോടും. അങ്ങനെ ഇതാ ബെഡൊക്കെ ഒന്ന് വിരിച്ചിട്ടാണ്. ഇവിടെ ഇപ്പോൾ എനിക്ക് ഒരു ബെഡ് വിരിച്ചിടൽ പരിപാടി അത്യാവശ്യം ടൈം എടുക്കുന്ന കേട്ടോ. ഏകദേശം ഒരു 5-8 മിനിറ്റൊക്കെ എടുക്കും. കാരണം എനിക്ക് ബെഡിൽ ഇങ്ങനെ വിരിച്ചിടുമ്പോൾ ചുളിവൊന്നും വരുന്ന തീരെ താല്പര്യമില്ല കേട്ടോ. അപ്പം ഞാനതൊക്കെ നിവർത്തി വിരിച്ചിടുമ്പോൾ തന്നെ കുറച്ച് ടൈം ആവും കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മളിവിടെ രണ്ട് കട്ടിലിങ്ങനെ അടുപ്പിച്ചിട്ടത് കാരണം രണ്ടും സെയിം ഒന്നുമല്ല. അപ്പോൾ പിന്നെ ഒരു സൈഡ് വിരിക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തൂങ്ങിക്കാണ്ട് കിടക്കും. അപ്പോൾ പിന്നെ അതൊക്കെ റെഡിയാക്കാൻ അത്യാവശ്യം ടൈമൊക്കെ എടുക്കും കേട്ടോ. അങ്ങനെ ഇതാ ബെഡൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇരു പുതപ്പും കൂടി മടക്കിയെടുക്കുകയാണ്. എനിക്ക് പൊതുവേ വലിയ കട്ടിയുള്ള ബ്ലാങ്കറ്റ് വേണം കേട്ടോ കിടക്കാൻ വേണ്ടിയിട്ട്. അതാണെങ്കിൽ എനിക്കൊരു കംഫർട്ടുള്ളൂ. ഇപ്പം എന്ന് വെച്ചാൽ ജനുവരി മാസമൊക്കെ ആയാലും അത്യാവശ്യം നല്ല ചൂടുള്ള ടൈം തന്നെയാണ് കേട്ടോ. പണ്ടൊക്കെ ഡിസംബർ ജനുവരിയിലെന്ന് വെച്ചാൽ തണുപ്പ് കാലമല്ലായിരിക്കും. ഇവിടെ രാവിലെ ആകുമ്പോൾ കുറച്ചൊരു തണുപ്പുണ്ട് എന്നല്ലാതെ പിന്നെ ഫുൾ ടൈം ചൂട് തന്നെയാണ് കേട്ടോ. എന്നാലും എനിക്കൊരു ബ്ലാങ്കറ്റ് തന്നെ വേണം. അപ്പം ഞാൻ അതൊക്കെ തന്നെയാണ് കേട്ടോ പുതക്കാറുള്ളത്. അതിനുശേഷം ഇത് അവിടെയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടിട്ട് ഇപ്പോഴത്തെ റൂമിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ നമ്മൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല, മക്കൾ കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ബെഡ്ഷീറ്റൊന്നും വിരിച്ചിട്ടില്ല. അവരിങ്ങനെ പുറത്തൊക്കെ പോയി വന്നിട്ട് ഓടി വന്ന് കയറുന്നതൊക്കെയാണ്. പിന്നെ ബെഡ്ഷീറ്റൊന്നും വിരിച്ചിട്ടില്ല, ബെഡ് കവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഇടയ്ക്കൊക്കെ ഇങ്ങനെ നനഞ്ഞ തുണി എടുത്തിട്ട് തുടച്ചെടുക്കാറാണ്. പിന്നെ ഇതാ അവിടെ ഉണ്ട് നമ്മുടെ കുറച്ചൊന്ന് ഒതുക്കി പെറുക്കി വെക്കാനും നമ്മുടെ നിസ്കാര കുപ്പായം കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കാനൊക്കെ ഉണ്ട്.
അപ്പോൾ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളായാലും ഇപ്പോൾ ഞാൻ രാവിലെ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് കിച്ചണിലെ തിരക്ക് കാരണം പിന്നെ വേഗം നിസ്കാര കുപ്പായൊക്കെ അവിടെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് എടുത്ത് വെക്കാലോ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട്. അതാണ് നമ്മളായാലും പെട്ടെന്നുള്ള തിരക്കുള്ള സമയത്ത് എടുത്ത സാധനം എടുത്തെടുത്തൊന്നും വെക്കൂല. അപ്പോൾ പിന്നെ മക്കളെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതിനുശേഷം ഇതാ ഹോളിലേക്ക് വന്നിട്ട് സെറ്റിയൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ എത്ര തട്ടിയാലും സെറ്റിയുമ്പോൾ പൊടി ഉണ്ടാവും. പിന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി നല്ല നീറ്റാക്കിയിട്ട് തന്നെ വിരിച്ചിടുകയാണ്. പിന്നെ അതാ നിലത്ത് മക്കൾ ഡ്രസ്സും എന്താ ബേക്കറി കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്ത് കിച്ചണിലേക്ക് കൊണ്ടുവെക്കണം. ഇനിയിപ്പോൾ പാത്രം കഴുകാനുണ്ട്, ഒന്ന് അടിച്ചു വാരാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി എടുക്കാൻ വേണ്ടിയിട്ട് ചൂലെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒക്കെ ഒതുക്കി കഴിഞ്ഞിട്ട് നമ്മൾ അടിച്ചു വാരി എടുക്കുകയാണെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്കങ്ങ് അടിച്ചു വാരി എടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഒതുക്കലും അടിക്കലും കൂടി ആകുമ്പോൾ അതൊരു ടൈം എടുക്കും. എനിക്കിങ്ങനെയാണ് കേട്ടോ നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഞാൻ ഒതുക്കലും അടുക്കലും ഒരുമിച്ച് അങ്ങനെയും ചെയ്യാറുണ്ട്. എല്ലാവരും ഇപ്പോൾ എല്ലാ സമയത്തും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. അങ്ങനെ ഇതാ ഇന്നിപ്പോൾ അടിച്ചു വരുമ്പോൾ വലിയ പൊടികളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും കുറച്ച് പേപ്പറിൻ്റെ കഷ്ണങ്ങൾ അതൊക്കെ ഉണ്ട്. പണ്ടൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ വേഗം ബുക്കിൽ നിന്ന് പേപ്പർ കീറിയിട്ട് ഒറ്റ ഏറായിരിക്കില്ലേ കട്ടിൻ്റെ അടിയിലേക്ക്. ഇപ്പം അതാ മക്കൾക്ക് നല്ല ധൈര്യമാണ്, കട്ടിൻ്റെ അടിയിലൊന്നും ഇടാറില്ല. പക്ഷേ എല്ലായിടത്തും മുറിച്ചിടും. അന്നൊക്കെ ഒരു പേപ്പർ കീറണേ തന്നെ പാത്തും പതുങ്ങി ഉമ്മാനെ ഒന്നും കാണാണ്ട് മെല്ലെ കീറിയിട്ട് പിന്നെ അത് നാശമാകുമ്പോൾ വേഗം കട്ടിൻ്റെ അടിയിലേക്ക് ചുരുട്ടിയിടലാണ് കേട്ടോ. പിറ്റേ ദിവസം നമ്മൾ സ്കൂളൊക്കെ പോയി കഴിഞ്ഞിട്ട് അവരടിച്ചു വരുമ്പോഴായിരിക്കും ആ പേപ്പറൊക്കെ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ പിന്നെ സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മേ അത് കണ്ടിട്ടുണ്ടാവുമോ എന്നുള്ളൊരു പേടിയൊക്കെ ആയിരുന്നു. ഇന്നത്തെ കുട്ടിക്ക് പിന്നെ അങ്ങനത്തെ ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ഇത് അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചൂല് ഇവിടെ വെച്ചിട്ട് നേരെ കിച്ചണിലേക്ക് കയറുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കിച്ചണിൽ പാത്രങ്ങളൊക്കെ ഒതുക്കി വെക്കാനും കഴുകാനും ഒക്കെ ഒരുപാടുണ്ട് എന്ന്. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്നത് നമ്മൾ രാവിലെ നിരത്തിയിട്ട കുപ്പികളൊക്കെ ഒന്ന് എടുത്തിട്ട് അതിൻ്റേതായ സ്ഥാനത്തേക്ക് എടുത്തു വെക്കുകയാണ്. അപ്പോൾ ഒരു ഡേറ്റ്സൊക്കെ കണ്ടപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. എന്നെപ്പോലെ ഇങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ പണീൻ്റെ ഇടയ്ക്ക് വായിലിട്ടിട്ട് ഇങ്ങനെ കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ജസ്റ്റ് എടുത്തിട്ട് വായിലേക്കൊക്കെ ഇട്ടിട്ട് അങ്ങനെ കഴിക്കും കേട്ടോ. അതിനുശേഷം ഇതാ കുപ്പികളൊക്കെ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒഴിവാക്കാനൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് സിങ്കിലേക്ക് ഇട്ടിട്ട് വരുന്നു കേട്ടോ. വരുന്നതെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാനിനിയിപ്പോൾ നമ്മുടെ അടുക്കള വശവും ഈ അടുക്കളേൻ്റെ ബാക്കിയും കൂടി അടിച്ചു വരാനില്ലേ, അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടാണ് വന്നിട്ട് പാത്രം കഴുകുക കേട്ടോ. പിന്നെ പാത്രം കഴുകി കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ തുടക്കുക. അടിച്ചു വാരിയിട്ടാൽ തന്നെ അത്യാവശ്യം നല്ല നീറ്റായിട്ടിരിക്കും. പെട്ടെന്ന് ആരെങ്കിലും നമ്മളെ വീട്ടിലേക്ക് വന്നാലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ എനിക്കെന്ന് വെച്ചാൽ പൊതുവേ എന്നും തുടച്ചിട്ടില്ലെങ്കിൽ ഒരിടങ്ങേറാണ്. ഞാൻ അത്യാവശ്യ ഘട്ടം വരുന്ന സമയത്ത് മാത്രമേ തുടക്കാതൊക്കെയുള്ളൂ. കാരണം എൻ്റെ മക്കൾ അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചാൽ അകത്ത് കൂടി അവിടെ ഇവിടെയൊക്കെ ആക്കുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഫുഡിൻ്റെ പാടുകളും കറകളൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പം അതിങ്ങനെ തുടച്ചെടുത്തിട്ടില്ലെങ്കിൽ ഒരു വൃത്തിയാവില്ല. പിന്നെ ഇപ്പം ഇത് നമ്മുടെ അടുക്കള വശമാണ് കേട്ടോ. അവിടെ എന്ന് വെച്ചാൽ പുറത്തേക്ക് ഇങ്ങനെ ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. ഞാൻ അധികം വീഡിയോസിലൊന്നും ഈ ഭാഗം അങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പം ഇവിടെ നമ്മൾ തുണികളൊക്കെ ആറിടുക അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആക്കിയിട്ടാണ് ഇവിടെ കണ്ടിട്ടുള്ളത്.
അപ്പോൾ ഇവിടെയും അതുപോലെ അധികം വേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ മുറ്റത്തുനിന്ന് ചവിട്ടിക്കൊണ്ടുവരുന്ന ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതാ വന്നിട്ട് ടേബിളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ടേബിളൊക്കെ ഞാൻ നേരത്തെ തുടച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇസുവിന് സ്ട്രോബെറി കൊടുത്തപ്പോൾ അത് അവിടെയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ ടേബിൾ നമ്മൾ എന്തെങ്കിലും ആയാൽ അപ്പം നല്ല നീറ്റാക്കി തുടച്ചിട്ടില്ലെങ്കിൽ പിന്നെ പ്രത്യേകിച്ചൊരു വൃത്തികെട്ടൊരു സ്മെല്ല് വരും കേട്ടോ അതിന്മേന്ന്. അത് ചില വീടുകളിലൊക്കെ പോയാൽ കാണാം ടേബിൾ ഒരു എന്തോ ഒരു ജാതി സ്മെല്ല് വരുന്നത്. അത് നമ്മൾ കറക്റ്റ് അപ്പം തുടച്ചെടുത്തിട്ടില്ലെങ്കിൽ അതിന്മേൽ ഒട്ടി പിടിച്ചിട്ടുള്ള ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതാ ഒരു ലോഡ് പാത്രമുണ്ട്. എന്ന് ഞാൻ കടിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ പാത്രങ്ങൾ കഴുകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ലേറ്റായിന്ന്. അപ്പോൾ പിന്നെ പാത്രങ്ങളൊന്നും കഴുകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കട്ടെ. ഇസു ഈ സമയത്തൊക്കെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാനിങ്ങനെ പാത്രം കഴുകുമ്പോൾ വന്നിട്ട് എൻ്റെ കാൽമൊക്കെ ഇങ്ങനെ തൂങ്ങി കരയാറുണ്ട്. അപ്പോൾ പിന്നെ അവളെയൊക്കെ എടുത്തിട്ട് പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കഴുകി വെക്കാറൊക്കെ ഉള്ളത്. അങ്ങനെ ഇതാ വേഗം ഒന്ന് കഴുകി വെക്കട്ടെ. ഇനിയിപ്പോൾ വേസ്റ്റ് കൊട്ടാനുണ്ട്, അതുപോലെ തുടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയായിരിക്കും എനിക്ക് പൊതുവേ ഇഷ്ടമില്ലാത്ത രണ്ട് പണികളാണ് ഈ ഒരു പാത്രം കഴുകലും അതുപോലെ തന്നെ തുണികൾ മടക്കി വെക്കലും. പിന്നെ ഇപ്പോൾ വേറെ ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ അങ്ങോട്ട് ചെയ്യൂ കേട്ടോ. ആ ഒരു ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവർ ചെയ്യല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ ഏകദേശമൊക്കെ ഒന്ന് കഴുകി കഴിയാനായിട്ടുണ്ട്. നമ്മൾ കഴിയുന്നതും പാത്രങ്ങൾ അപ്പപ്പോൾ കഴുകി വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കുന്നു കൂടിയിട്ട് ഇരിക്കൂല. അപ്പോൾ അതാ ഒരു പാത്രം റിട്ടേൺ അടിച്ച് വീണിട്ടുണ്ട്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി സ്ലാവൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പോയിട്ട് വേസ്റ്റൊക്കെ ഒന്ന് കൊട്ടിയിട്ട് വരട്ടെ. അപ്പോൾ ആരോ ഒന്ന് വീഡിയോയിൽ ഇതുപോലെ കമൻ്റാക്കി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു പന്നീൻ്റെ പാത്രം ഫ്രണ്ടിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേന്ന്. ഇത് നമ്മുടെ വീടിൻ്റെ നേരെ ഫ്രണ്ടിലല്ല കേട്ടോ, ഒരു സൈഡിലേക്കായിട്ടാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ നമ്മൾ ഒരു 3-4 വീട്ടുകാരാണ് ഇത് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഓരോരുത്തർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ടൈറ്റാക്കി അടച്ചു വെക്കും. അതുപോലെ ആ ഒരു ചേട്ടൻ വന്നിട്ട് ഡെയിലി വേസ്റ്റ് എടുത്ത് ഈ പാത്രമൊക്കെ കഴുകിയും വെക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇതുവരെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ ദാ ഞാൻ തുടക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇസു അവിടെ മുറ്റത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ അവളോട് ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പുറത്തെ ഒരു ജനലുണ്ട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. അങ്ങനെ അവളിതാ അകത്തുനിന്ന് കുപ്പിയോ എന്തൊക്കെയോ എടുത്തുകൊണ്ട് വന്നിട്ട് ഹാളിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം ഒന്ന് തുടച്ചെടുക്കട്ടെ. പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഫാനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ വലിയ ഡീപ്പായിട്ട് തുടക്കാനൊന്നും ഇല്ല കേട്ടോ. ഇന്നലെ ഞാൻ നല്ല നീറ്റായിട്ട് തന്നെ സെറ്റിയും കാര്യങ്ങളൊക്കെ നീക്കി വെച്ചിട്ട് തുടച്ചതാണ്. അപ്പോൾ ഇന്നൊന്ന് ജസ്റ്റ് തുടച്ച് പോകുന്നേ ഉള്ളൂ. അത്രയ്ക്ക് വേസ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലും ഞാൻ ഇതൊക്കെ നന്നായിട്ട് തന്നെ നീക്കി വെച്ചിട്ട് തുടക്കും. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ ഈ ഒരു സെറ്റിക്കൊക്കെ അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ എപ്പോഴും നീക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇതാ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീടൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ വീടൊക്കെ എപ്പോഴും നീറ്റാക്കി ഇരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ ഒരു ദാഹം പോലെ കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ സ്ട്രോബെറി ഒക്കെ കൊണ്ടുവച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനും മോളും കൂടെ അതൊന്ന് ഷേക്കാക്കിയിട്ട് കുടിക്കാമെന്ന്.
ഞാൻ ആദ്യം സ്ട്രോബെറി ഒക്കെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് ക്രഷാക്കി എടുക്കും. പിന്നെയാണ് പാലൊഴിച്ചിട്ട് നന്നായിട്ട് ജ്യൂസ് പോലെ ആക്കിയെടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യം കുറച്ചൊരു തിക്നെസ്സിലാണ് കേട്ടോ ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഇരുന്നിട്ട് കുറച്ച് നേരം റിലാക്സ് ചെയ്തിട്ട് ഇരുന്നിട്ട് കുടിക്കട്ടെ. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പണീൻ്റെ ഇടയിൽ ഇങ്ങനെ ദാഹിക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കുടിക്കും. അതുപോലെ മോൾക്കും ഇങ്ങനെ ഉണ്ടാക്കിയൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. മക്കൾ രണ്ടുപേരും ഉണ്ടാകുമ്പോഴാണ് കുടിക്കാൻ ഒരു സുഖം. പിന്നെ അതൊക്കെ കുടിച്ച് പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഇതാ ഞാൻ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇസു ഇവിടെ കളിക്കുകയായിരുന്നു കേട്ടോ. ഞാനിവിടെ ഒരു പഴയ ഒരു പായ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലവളെ കളിസാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കൾ ഈ ഒരു ഭാഗത്താണ് കേട്ടോ കളിക്കുക. അകത്തേക്ക് കളിസാധനങ്ങളൊന്നും അങ്ങനെ കയറ്റാറില്ല. അപ്പോൾ പിന്നെ ഞാൻ ആ പായൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. അതുപോലെ അവളെ കളിസാധനങ്ങളൊക്കെ കുറച്ചൊക്കെ ഒന്ന് പെറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ മുറ്റത്തുനിന്ന് മണ്ണ് കൊണ്ടുവന്നിട്ട് ഇവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഇവിടെ അടിച്ചൊക്കെ വാരിയതായിരുന്നു. ഇനിയിപ്പോൾ ആ മണ്ണൊക്കെ ഒന്ന് അടിച്ച് കളയാണ്. മക്കളുള്ളിടത്ത് ഇങ്ങനെ ആയിരിക്കുമല്ലോ, നമ്മൾ ചെയ്ത പണികൾ തന്നെ പിന്നെയും പിന്നെയും ചെയ്യേണ്ടിയൊക്കെ വരും. ഇനിയിപ്പോൾ ഇതാ ഞാൻ വന്നിട്ട് കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ ഇടയിൽ ഞാൻ നമ്മൾ നേരത്തെ അലക്കാനിട്ടല്ലോ ആ തുണിയൊക്കെ ഒന്ന് ഡ്രെയിൻ ആവാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വിരിച്ചിടട്ടെ. അപ്പോൾ ഈ ഒരു വിരിച്ചിടലും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ജഗപുക പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ ഇൻഷാ അള്ളാ നാളെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇനിയിപ്പോൾ എനിക്കും ഇസുവിനും കുളിക്കാനും ഫുഡ് കഴിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറെ ഞാൻ കാര്യമായിട്ടൊന്നും വീഡിയോസൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. എനിക്ക് ഷൂട്ട് ചെയ്യണം, ഇന്നത്തെ full day in my life എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ എനിക്കെന്തോ തലവേദനയൊക്കെ വന്നപ്പോൾ പിന്നെ ഞാൻ വീഡിയോ അങ്ങ് നിർത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നവരാണെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ ഇതാ ഞാൻ നമ്മുടെ ഗേറ്റൊക്കെ ഒന്ന് പൂട്ടാൻ കേട്ടോ. ഇനിയിപ്പോൾ അകത്തേക്ക് പോകാനായല്ലോ. അപ്പോൾ പട്ടി കയറാതിരിക്കാനാണ് മെയിനായിട്ട് ഈ ഒരു നെറ്റ് വെച്ചത്. അപ്പോൾ അവിടെ മക്കളെന്തോ ഒരു കത്തി വെച്ചിട്ടൊക്കെ മുറിച്ചിട്ട് വലിയൊരു ഓട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പട്ടിക്ക് കയറാൻ കറക്റ്റ് ഒരു വഴിയാക്കി കൊടുത്തതാണ്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം. അങ്ങനെ ഇതാ ഞാൻ അകത്തേക്ക് കയറി. ഇനിയിപ്പോൾ കുളിക്കണം, ഫുഡ് കഴിക്കണം, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്താം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നത് വരേക്കും എല്ലാവർക്കും ബബായ്, അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ. വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ കേട്ടോ.